സങ്കീർത്തനങ്ങൾ 18:1 എന്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ദാവീദ് പറഞ്ഞിരിക്കുന്നുവല്ലോ. യഹോവ അവനെ സകല ശത്രുക്കളുടെ കയ്യിൽ നിന്നും വിടുവിച്ച കാലത്താണ് ഇത് പറഞ്ഞിരിക്കുന്നത് എന്ന് ഇതിന്റെ ആരംഭത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. വിവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നത് നിമിത്തം ഞാൻ ശത്രുവിന്റെ കയ്യിൽ അകപ്പെടുമോ എന്ന് ആശങ്കപ്പെടുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ഇതിന്റെ 4, 5, 6 വാക്യങ്ങളിൽ മരണപാശങ്ങൾ എന്നെ ചുറ്റി, അഗാധ പ്രവാഹങ്ങൾ എന്നെ ഭ്രമിപ്പിച്ചു, പാതാള പാശങ്ങൾ എന്നെ വളഞ്ഞു, എന്റെ കഷ്ടതയിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, എന്റെ ദൈവത്തോട് നിലവിളിച്ചു. അവൻ തന്റെ മന്ദിരത്തിൽ നിന്ന് എന്റെ അപേക്ഷ കേട്ടു, തിരുമുമ്പിൽ ഞാൻ കഴിച്ച പ്രാർത്ഥന അവന്റെ ചെവിയിൽ എത്തി എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ കഴിഞ്ഞ നാളുകളിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ കണ്ണുനീരോട് പ്രാർത്ഥിച്ച എത്രയോ വിഷയങ്ങൾക്ക് ദൈവം നമുക്ക് മറുപടി നൽകിത്തന്ന് നമ്മളെ വിടുവിച്ചു. അതുകൊണ്ട് ഇന്ന് നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന വിഷയങ്ങളിലും ദൈവം നിങ്ങളോട് മനസ്സലിഞ്ഞ് നിങ്ങളുടെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും മറുപടി നൽകിത്തന്ന് നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കും. അതോർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുക. കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മളെ അനവധി കഷ്ടനഷ്ടങ്ങളിൽ നിന്നും രോഗദുഃഖങ്ങളിൽ നിന്നും ആപത്ത് അനർത്ഥങ്ങളിൽ നിന്നുമൊക്കെ വിടുവിച്ചത് നാം നന്ദിയോടെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാറുണ്ടെങ്കിലും ദാവീദ് പറഞ്ഞതുപോലെ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുമോ? യോഹന്നാൻ 14:21 എന്റെ കൽപ്പനകൾ ലഭിച്ചു പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവൻ ആകുന്നു. എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവ് സ്നേഹിക്കുന്നു, ഞാനും അവനെ സ്നേഹിച്ച് അവന് എന്നെ തന്നെ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞിരിക്കുന്നതിനാലും നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാലും നമുക്ക് നമ്മളുടെ കർത്താവിനെ സ്നേഹിച്ച് തന്റെ കൽപ്പനകളെ പ്രമാണിച്ച് അനുദിനം ജീവിക്കാം. എങ്കിൽ നിശ്ചയമായും ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അതിനാൽ നിങ്ങൾ ധൈര്യമായിരിക്കുക. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.